നാല് ഏക്കർ സ്ഥലം വിൽപ്പനക്ക്. Kakkadampoyilലെ കുരിശുമലയിൽ നിന്നും നാനൂറ് മീറ്റർ മാറി റോഡ് ഫ്രണ്ടേജോട് കൂടിയ നാല് ഏക്കർ സ്ഥലം വിൽപ്പനക്ക്.
നൂറ്റി എൺപത് ഡിഗ്രിയിലധികം വളരെ മനോഹരമായ വ്യൂ തരുന്ന ഈ പ്രദേശം വളരെ നല്ല ക്ലൈമറ്റ് ഉള്ളതാണ്. മിക്ക സമയങ്ങളിലും കോടമഞ്ഞു മൂടുന്ന ഈ പ്രദേശത്തിനടുത്താണ് ഏവൻ വില്ല അടക്കമുള്ള നിരവധി പ്രീമിയം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ കറണ്ട് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ചോലയിൽ നിന്നും വരുന്ന ശുദ്ധമായ മലവെള്ളം ലഭ്യമാണ്. വളരെ ഡിമാൻഡ് കൂടിയ പ്രദേശത്തുള്ള ഈ പ്രോപ്പർട്ടി റിസോർട്ട്, ഫാം ഹൗസ് തുടങ്ങിയ ലക്ഷറി പ്രൊജക്റ്റുകൾക്ക് വളരെയധികം അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടി രണ്ട് ഏക്കർ വീതമുള്ള രണ്ട് പ്ലോട്ടുകളായി മുറിച്ചു കൊടുക്കുന്നതിനും തയ്യാറാണ്. സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇത്തരം വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതിനായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.